ഈ ഒരു കെട്ടിടം നൂറ്റി അൻപത് വർഷത്തിൻ്റെ ചരിത്രമുള്ളൊരു കെട്ടിടമാണ്. ഇതിൻ്റെ സീലിങ് പൊളിഞ്ഞു വീണു. ക്രമേണ അതിനകത്ത് ദ്രവിക്കുകയും അത് പൊളിഞ്ഞു വീഴുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. കോളേജിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള വലിയ മതിൽക്കെട്ടുകൾ പൊളിഞ്ഞിരിക്കുകയാണ്.
ജനൽ കട്ടിളയുടെ അവസ്ഥയാണിത്. ചിലപ്പോൾ ഒന്ന് തൊട്ടാൽ താഴ്ന്നു പോകും. ഞാനെന്തായാലും പൊട്ടിക്കുന്നില്ല.
നിലവിൽ കോളേജിൻ്റെ പല കെട്ടിടങ്ങളും ഇനി പുതുക്കി പണിയാനോ അതിന് മുകളിലൊരു നില ഉയർത്താനോ കഴിയാത്ത തരത്തിൽ ഒരു കെട്ടിടങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ശോചനീയാവസ്ഥയാണ്. അറ്റകുറ്റപ്പണികളൊന്നും കൃത്യമായി ക്യാമ്പസിൽ നടക്കുന്നില്ല. നമ്മൾ കോളേജിൻ്റെ പല ഫണ്ടുകളും എസ്റ്റിമേറ്റുകളും വരുന്നത് പരിശോധിച്ച് കഴിഞ്ഞാൽ ആവശ്യമായിട്ടുള്ള യാതൊരു വികസന പ്രവർത്തനത്തിനുമുള്ള ഫണ്ടുകൾ ഒരു ഗവൺമെൻറ് കോളേജ് ആയതുകൊണ്ട് പാസ്സാവാറില്ല. കോളേജിൽ എന്ത് ഫണ്ട് പാസ്സായാലും ആ ഫണ്ടിനൊത്ത പ്രവർത്തനം ഇവിടെ നടക്കുന്നില്ല. അടിയന്തര പ്രാധാന്യത്തിൽ ഇത് പരിഹരിക്കപ്പെടേണ്ട വിഷയമാണ്. കുട്ടികളുടെ ജീവൻ അപകടമുള്ളൊരു പ്രശ്നമാണ്.
നമസ്കാരം. തിരുവനന്തപുരം ലോ കോളേജിൽ സീലിംഗ് ഇടിഞ്ഞു വീണ് തലനാരിഴയ്ക്കാണ് കുട്ടികൾ രക്ഷപ്പെട്ടത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ലോ കോളേജിലാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സീലിംഗ് പൊടുന്നനെ ഇടിഞ്ഞ് വീഴുന്നത്. എന്തായാലും ഏകദേശം നൂറ്റി അൻപത് വർഷത്തോളം പഴക്കമുള്ള ഒരു ബിൽഡിംഗ് ആണിത്. ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ഒരു ബിൽഡിംഗ് ആണിത്. ഇവിടെയാണ് ഇത്തരത്തിൽ പെട്ടെന്ന് ക്ലാസ് നടക്കുന്ന സമയത്ത് ഇത്തരത്തിൽ സീലിംഗ് പൊളിഞ്ഞു വീഴുന്നത്. ഈ ഒരു ഈ ഒരു ക്ലാസ് മുറിയിലാണെന്ന് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. ഈ ഒരു ക്ലാസ് മുറിയിലാണ് ഇങ്ങനെ സീലിംഗ് ഇടിഞ്ഞു വീണത്. ഈ ഒരു സമയത്ത് വിദ്യാർത്ഥികൾ ക്ലാസ് റൂമിൽ ഇല്ലായിരുന്നു. ഇതിന് തൊട്ടപ്പുറത്തുള്ള ക്ലാസ് മുറിയിലുള്ള വിദ്യാർത്ഥികൾ പെട്ടെന്ന് ഒരു ശബ്ദം കേൾക്കുന്നു. ഇതിനെ തുടർന്നാണ് ഇത്തരത്തിൽ സീലിംഗ് ഇടിഞ്ഞു വീണതാണ് എന്ന് മനസ്സിലാക്കുന്നത്. പെട്ടെന്ന് കുട്ടികളെല്ലാം തന്നെ ഓടി വരുന്നു. എന്തായാലും ഇന്നലെ തലനാരിഴയ്ക്കാണ് ഈ ഒരു അപകടം ഒഴിവായത് എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം ഇന്നലെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിൽ സീലിംഗ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നത്. അതുകൂടാതെ ഇപ്പോൾ ഇത് ഈ സീലിംഗിൻ്റെ പണി, അതായത് അറ്റകുറ്റപ്പണികൾ നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ജോലിക്കാരെല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഈ വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത് ഈ ഒരു സീലിംഗിൻ്റെ അപാകത കൂടി മാത്രമല്ല, ഈ സീലിംഗിന് മുകളിലുള്ള ഈ മേൽക്കൂരയിൽ നിന്നും ചോർച്ച അനുഭവപ്പെടുന്നുണ്ട്. മഴ പെയ്തു കഴിഞ്ഞാൽ ക്ലാസ് മുറിയിൽ വെള്ളം ചോരുന്ന, അതായത് മഴ പെയ്യുമ്പോൾ ചോരുന്ന ഒരു സാഹചര്യമുണ്ട് എന്നാണ് നമ്മളോട് വിദ്യാർത്ഥികൾ എല്ലാവരും തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ ഒരു ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ വരുന്ന ഒരു കെട്ടിടമാണ്. ഏകദേശം നൂറ്റി അൻപത് വർഷത്തോളം പഴക്കമുള്ള കെട്ടിടമാണ് എന്നാണ് നമുക്ക് രേഖകളിൽ നിന്നുമെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് കൃത്യമായി പരിപാലിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ അപകടം ഉണ്ടാകാൻ കാരണമെന്ന് പറഞ്ഞു വെക്കുകയാണ്.
എന്തായാലും ഇവിടെ ഏകദേശം തൊള്ളായിരത്തിനടുത്ത് വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. ഇവർക്കെല്ലാം തന്നെ ഭീഷണിയാണ് ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾ കൃത്യമായി പരിപാലിച്ചില്ല എങ്കിൽ വലിയ രീതിയിലുള്ള അപകടം ഉണ്ടാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇക്കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികളെല്ലാവരും തന്നെ വളരെ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ഈ ഒരു അവസ്ഥയ്ക്ക് കൃത്യമായ മാറ്റം വരേണ്ടതുണ്ട്. കാരണം ഇത്രയും വർഷം പഴക്കമുള്ള ഇത്തരത്തിലുള്ള കെട്ടിടത്തിലാണോ ഇവർ പഠിക്കേണ്ടത്? സുരക്ഷിതമായി എങ്ങനെ ഇവർക്ക് പഠിക്കാൻ സാധിക്കുമെന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. എന്തായാലും ഈ ഒരു നമുക്ക് ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ മേൽക്കൂരയിൽ ഹോളുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിലൂടെ എല്ലാം തന്നെ സീലിങ്ങിലേക്ക് വെള്ളം ചാടി അത് ക്ലാസ് റൂമിൽ എത്തുന്ന ഒരു അവസ്ഥയാണുള്ളത്. അതായത് ക്ലാസ് മുറിയിൽ നല്ല രീതിയിൽ പഠിക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണ് എന്നാണ് എല്ലാവരും തന്നെ നമ്മളോട് വ്യക്തമാക്കുന്നത്. ഇതിനൊരു പരിഹാരം കാണേണ്ടതുണ്ട്. അത് ഈ ക്ലാസ് മുറിയുടെ ശോചനീയാവസ്ഥ മാത്രമല്ല, ഈ ഈ കോളേജിൻ്റെ ചുറ്റു മതിൽ ഉൾപ്പെടെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനായ സാഹചര്യമാണ് ഉള്ളത്. ജനൽ പാളികളടക്കം നമുക്ക് നമുക്കിത് പൊളിച്ചു നോക്കിയാൽ പൊളിച്ചു നോക്കാൻ പറ്റുന്ന അവസ്ഥയിലാണ്. കാരണം ഇത് അത്രത്തോളം കാലപ്പഴക്കം ചെന്നിരിക്കുന്നു. ഇരുമ്പിൻ്റെ ഒരു ഫ്രെയിം ഇട്ടിട്ടുണ്ട് എങ്കിലും അതിൻ്റെ ഒരു ഫലത്തിലാണ് നിൽക്കുന്നത് എന്ന് തോന്നുന്നു. ജനൽ കട്ടിളയുടെ അവസ്ഥയാണിത്. ചിലപ്പോൾ ഒന്ന് തൊട്ടാൽ താഴ്ന്നു പോകും. ഞാനെന്തായാലും പൊട്ടിക്കുന്നില്ല.
ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ ഒരു കെട്ടിടം നൂറ്റി അൻപത് വർഷത്തിൻ്റെ ചരിത്രമുള്ളൊരു കെട്ടിടമാണ്. അപ്പോൾ ഈ ലോ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഈ കെട്ടിടം നമ്മുടെ ഒരു വളരെ നമ്മളൊരു ഐക്കണാണ്, കോളേജിൻ്റെ ഐക്കണാണ്. അതുപോലെ തന്നെ ഈ കെട്ടിടം ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ഉള്ളൊരു കെട്ടിടമാണ്. അതുകൊണ്ട് അങ്ങനെ പ്രിസർവ് ചെയ്തു വരുന്ന ഒരു കെട്ടിടമാണ്. പക്ഷേ അറ്റകുറ്റപ്പണികളൊന്നും കൃത്യമായി ക്യാമ്പസിൽ നടക്കുന്നില്ല. നമ്മൾ കോളേജിൻ്റെ പല ഫണ്ടുകളും എസ്റ്റിമേറ്റുകളും വരുന്നത് പരിശോധിച്ച് കഴിഞ്ഞാൽ ആവശ്യമായിട്ടുള്ള യാതൊരു വികസന പ്രവർത്തനത്തിനുമുള്ള ഫണ്ടുകൾ ഒരു ഗവൺമെൻറ് കോളേജ് ആയതുകൊണ്ട് പാസ്സാവാറില്ല. നമുക്ക് പി ടി എ ഫണ്ടിൻ്റെ ഒരു വലിയ ഒരു കുറവ് ഇവിടെയുണ്ട്. അത് റേസ് ചെയ്യാനും അധികൃതരാരും തയ്യാറായിട്ടില്ല. അപ്പോൾ ഈ കെട്ടിടത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും പഴക്കമുള്ള നൂറ്റമ്പത് വർഷം പഴക്കമുള്ളൊരു കെട്ടിടം, ആ കെട്ടിടത്തിൽ കുട്ടികളിരുന്ന് പഠിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സീലിങ് പൊളിഞ്ഞു വീണു. പൊളിഞ്ഞു വീഴുന്നത് മഴ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താണ് അൺനാച്ചുറൽ ആയിട്ടുള്ളൊരു വിഷയം കൊണ്ടുണ്ടായതല്ല. അത് ക്രമേണ അതിനകത്ത് ദ്രവിക്കുകയും അത് പൊളിഞ്ഞു വീഴുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ ഭാഗ്യം കൊണ്ട് കുട്ടികൾക്കാർക്കും പരിക്കില്ല എന്നുള്ളതാണ്. ഇതിന് കുറച്ച് ദിവസം മുന്നേ ഈ അവിടെ ഒരു കുട്ടി ക്ലാസ്സിൽ നിൽക്കുമ്പോൾ മഴവെള്ളം വീണ് അത് മേളിലുള്ള ഷീറ്റിൽ നിന്ന് സീലിംഗ് വീണ് സീലിങ്ങിൽ നിന്ന് വീണ്ടും ചോർന്ന് ക്ലാസ് മുറിയിൽ വീഴുന്നൊരവസ്ഥ. എന്നിട്ട് തെന്നി ആ കുട്ടി വീഴുകയാണ്. ആ തെന്നി വീണ് കുട്ടിക്ക് പരിക്കുണ്ട്. അപ്പം അത്തരത്തിൽ ഒരു ഒരു സർക്കാർ ലോ കോളേജ്, ഒരു ഗവൺമെൻറ് ലോ കോളേജിൽ സംഭവിക്കുന്നൊരവസ്ഥയാണത്. കോളേജിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള വലിയ മതിൽക്കെട്ടുകൾ പൊളിഞ്ഞിരിക്കുകയാണ്. നിലവിൽ കോളേജിൻ്റെ പല കെട്ടിടങ്ങളും ഇനി പുതുക്കി പണിയാനോ അതിന് മുകളിലൊരു നില ഉയർത്താനോ കഴിയാത്ത തരത്തിൽ ഒരു കെട്ടിടങ്ങളുടെ തകർന്നുകൊണ്ടിരിക്കുകയാണ്, ശോചനീയാവസ്ഥയാണ്. ഇത് പലതവണ അധികൃതരോട് പറഞ്ഞിട്ടുണ്ട്. നിലവിൽ കോളേജിൻ്റെ യൂണിയൻ എസ് എഫ് ഐയുടെ യൂണിയനാണ്. ഈ യൂണിയൻ അവർ അധികാരത്തിൽ വരുമ്പോഴും പറഞ്ഞത് ഈ വിഷയത്തിനൊരു പരിഹാരം കണ്ടെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു തരത്തിലും അവരതിനു വേണ്ടിയിട്ടുള്ളൊരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. കോളേജിലെ എന്ത് ഫണ്ട് പാസ്സായാലും ആ ഫണ്ടിനൊത്ത പ്രവർത്തനം ഇവിടെ നടക്കുന്നില്ല. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള വിഷയങ്ങളൊന്നും നടക്കുന്നില്ല. പുതിയ വർഷത്തെ കുട്ടികൾ വരുമ്പോൾ മാത്രമാണ് ഇവിടെ എന്തെങ്കിലും അവരെ കാണിക്കാൻ വേണ്ടി ഉള്ള പ്രവർത്തനം നടക്കുന്നത്. അപ്പോൾ ഈ കെട്ടിടത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിലുള്ള ഒരു കെട്ടിടം, മുൻപ് ഏതോ ഒരു ഒരു ബ്രിട്ടീഷ് സാഹിബിൻ്റെ ഒരു ബംഗ്ലാവായിട്ടാണ് ഈ കെട്ടിടം പണിതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. പക്ഷേ അങ്ങനെ ബ്രിട്ടീഷുകാരെ കാലത്ത് പണിയെടുത്ത ഒരു കോള ഒരു കെട്ടിടമാണ്. അപ്പോൾ അത് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഇങ്ങനെ പരിപാലിച്ച് വരുമ്പോൾ ഇതാണോ ആ കെട്ടിടത്തിൻ്റെ യഥാർത്ഥ അവസ്ഥ എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം ഒരു ഒരു കോമൺ സെൻസിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ രീതിയിലുള്ള മെയിൻ്റനൻസ് മാത്രമേ ഇവിടെ നടന്നിട്ടുള്ളൂ. സീലിംഗ് കൂടെ വെള്ളം ചോരയാണ്. അതും ഷീറ്റ് മേളിലിട്ടിരിക്കുന്ന ഷീറ്റിൽ നിന്ന് സീലിങ്ങിലേക്ക് വെള്ളം ഇറങ്ങി ഒരു ക്ലാസ് മുറി, കുട്ടികൾ പഠിക്കുന്ന ക്ലാസ് മുറിയിലേക്ക് വെള്ളം ചോരുന്നൊരവസ്ഥ.
ഇന്നലെ ഈ സീലിംഗ് പൊളിഞ്ഞു വീഴുമ്പോൾ ക്ലാസ് ഉണ്ടായിരുന്നു, അവിടെ നടക്കുന്നുണ്ട്.
ക്ലാസ് ഉണ്ടായിരുന്നു, പക്ഷേ ആ ക്ലാസ് കഴിഞ്ഞ് കുട്ടികൾ പുറത്തു പോകുന്നൊരു സാഹചര്യത്തിലാണ് സീലിംഗ്.
അതായത് ദിവസവും ക്ലാസ് നടക്കുന്ന റൂമാണ്.
ആ ദിവസവും ക്ലാസ് ദിവസവും ക്ലാസ് നടക്കുന്ന കുട്ടികൾ പഠിക്കുന്ന റൂമാണ്. അപ്പോൾ അതിൽ വേറൊരു കാര്യമുള്ളത്, ഒരുപാട് സമയം കുട്ടികൾ ക്ലാസ്സിൽ സ്പെൻഡ് ചെയ്യുന്ന ഒരു അക്കാഡമിക് വാല്യൂ ഉള്ള ഒരു കോളേജ് ആയതുകൊണ്ട് കുട്ടികൾ ഒരുപാട് സമയം ക്ലാസ് മുറികളിലാണ് സമയം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനെപ്പോഴെങ്കിലുമാണ് ഇത് സംഭവിച്ചതെങ്കിൽ വലിയ അപകടങ്ങളുണ്ടാവും. കാരണം ടിൻ ഷീറ്റുകളുണ്ട്, സീലിംഗ് ഉണ്ട്, അത് പോയിട്ട് കേജ് കൂടിയിട്ടുള്ള കമ്പികളും ഒക്കെ ഉണ്ട്. ഇതിലെന്തെങ്കിലും വന്നൊരു കുട്ടിക്കൊരു അപകടം ഉണ്ടായാൽ പിന്നെ ഒരു മറുപടിയില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ കേരള വിദ്യാർത്ഥി യൂണിയനും ഒക്കെ സമരം നടത്തിയിട്ടുണ്ട്. അപ്പം ഈ സമരം നടത്തുമ്പോഴും സത്യം അക്ഷരാർത്ഥത്തിൽ അവിടെ പ്രിൻസിപ്പളിനായാലും ഇവിടുത്തെ അധികൃതരായാലും ഇതുമായി ബന്ധപ്പെട്ട പി ഡബ്ല്യു ഡിയുടെ അധികാരികൾക്ക് പോലും ഒരു ഐഡിയ ഇല്ല ഈ വിഷയത്തിനെ എങ്ങനെ പരിഹരിക്കണമെന്നുള്ളത്. ഇന്നലെ അവർ വന്നിട്ട് ഈ വിഷയം കാണിച്ചിട്ട് നമ്മൾ അവരോട് ചോദിച്ചു എന്താണ് ഇതിന് പരിഹാരം. അപ്പോൾ പി പി ടി എ എന്ന് ഫണ്ട് എടുക്കാൻ കഴിയില്ല എന്ന് അധികൃതർ പറയുകയാണ്, പ്രിൻസിപ്പൾ അടക്കം പറയുകയാണ്, അതിനുള്ള കാശില്ല എന്ന് കൈമലർത്തി കാണിക്കുന്നൊരവസ്ഥ. എസ്റ്റിമേറ്റ് ഉടനെ തരാം, പക്ഷേ അടുത്ത കാലത്തൊന്നും ഇത് പാസ്സായി കിട്ടാൻ സാധ്യത കുറവാണ് എന്നുള്ള ഒരു സന്ദേഹം പി ഡബ്ല്യു ഡി തന്നെ പറയുന്നൊരവസ്ഥ. ഇത്ര ഒരു അവസ്ഥയിലാണ് ഒരു ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു കെട്ടിടം ഒരു ക്യാമ്പസിൽ നിലനിന്ന് പോകുന്നത്.
ഈ ഒരു അപകടത്തിന് ശേഷം ഇതിന് തൊട്ടപ്പുറത്തുള്ള ക്ലാസ് റൂമിൽ ഇന്നലെ ക്ലാസ് നടന്നിരുന്നു. അപ്പോൾ ആ അവിടെയുള്ള വിദ്യാർത്ഥികൾ സൗണ്ട് കേട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞു. ഇന്ന് ആ ക്ലാസ്സിൽ ക്ലാസ് നടന്നിരുന്നു?
ഇല്ല, ക്ലാസ് സസ്പെൻഡ് ചെയ്തു. ഈ ഇത് അത് ഇന്നലെ അവർ ക്ലാസ് സസ്പെൻഡ് ചെയ്യാൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. സമരം നടത്തിയതിൻ്റെ ഭാഗമായിട്ട്, കാരണം ഇത് അടിയന്തര പ്രാധാന്യത്തിൽ ഇത് പരിഹരിക്കപ്പെടേണ്ട വിഷയമാണ്, കുട്ടികളുടെ ജീവൻ അപകടമുള്ളൊരു പ്രശ്നമാണ്. അതുകൊണ്ട് അടിയന്തര പ്രാധാന്യത്തിൽ ക്ലാസ്സുകൾ സസ്പെൻഡ് ചെയ്യാനും ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉടനെ തന്നെ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ക്ലാസ് സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തത്.
എന്തായാലും സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ഈ ലോ കോളേജിൽ പഠിക്കുന്നത്. എല്ലാ കെട്ടിടങ്ങളുടെയും അവസ്ഥ നമ്മൾ കണ്ടതാണ്.
ചില കെട്ടിടങ്ങളുടെ മേൽക്കൂര ഇടിഞ്ഞു വീഴാൻ ആയിരിക്കുന്നു. അതുകൂടാതെ മതിൽക്കെട്ടുകളുടെ അവസ്ഥ കണ്ടതാണ്. വിദ്യാർത്ഥികളെല്ലാം തന്നെ അതിലൂടെ നടന്നു പോകുന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് ഇടിഞ്ഞാൽ അത് വിദ്യാർത്ഥികളുടെ ദേഹത്തേക്ക് വീഴും. എന്നിട്ടായിരിക്കും വലിയ രീതിയിലൊരു അപകടം സംഭവിക്കുക. എന്തായാലും ഈ ഒരു സംഭവങ്ങളെല്ലാം തന്നെ, ഈ ഒരു കാഴ്ചകളെല്ലാം തന്നെ കണ്ടില്ല എന്ന് നടിക്കുകയാണ് അധികാരികൾ. അങ്ങനെ പറയാനുള്ള കാരണം, തലസ്ഥാനത്താണ് ഈ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. സെക്രട്ടേറിയറ്റ് തൊട്ടടുത്ത്, നിയമസഭ തൊട്ടടുത്താണ്, അതുകൂടാതെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റും തൊട്ടടുത്താണ്. ഇവരുടെ എല്ലാം തന്നെ മൂക്കിൻ്റെ തുമ്പത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. എന്നിട്ടും വർഷങ്ങളായും ഈ ഒരു കോളേജിൻ്റെ ഈ ഒരു ശോചനീയാവസ്ഥ പരിഹരിക്കാൻ അധികാരികൾ തയ്യാറായിട്ടില്ല എന്നതാണ് ഏറെ ഖേദകരമായൊരു കാര്യം. അതുകൂടാതെ ഈ ഒരു കോളേജിലേക്ക് പഠിക്കാൻ വരുന്ന ഉദ്യോഗാർത്ഥികളോടും അവരുടെ മാതാപിതാക്കളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് ഒരു ലൈഫ് ഇൻഷുറൻസ് എടുത്തു വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്പർ വൺ കേരളത്തിലാണ് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.